നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എന്റെ പേര് കുഞ്ഞുമോൻ. കാണാൻ അത്യാവശ്യം ഗ്ലാമറൊക്കെ ഉണ്ട്. 5-5.5 അടി പൊക്കവും അതിന് തക്ക വണ്ണവും നല്ല വെളുത്ത നിറവുമായിരുന്നു എനിക്ക്. എന്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ദുബായിലാണ്. 2 വർഷമൊക്കെ കൂടുമ്പോഴാണ് അച്ഛൻ നാട്ടിൽ വരുന്നത്. അമ്മയുടെ പേര് ശശികല. എന്നെപ്പോലെ തന്നെ നല്ല വെളുത്ത് ആവശ്യത്തിന് വണ്ണമൊക്കെയുണ്ട്. അത്യാവശ്യം സുന്ദരിയാണ്. സാരിയാണ് എപ്പോഴും വേഷം. വെളുത്ത മേൽചുണ്ടിന് മുകളിലുള്ള നേരിയ കറുത്ത കുഞ്ചിരോമം അമ്മയുടെ ഹൈലൈറ്റ് ആയിരുന്നു. വീട്ടിൽ അച്ഛനില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല സ്വാതന്ത്ര്യമാണ്. അമ്മ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഓരോ ജോലി ചെയ്യുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കും. ഇടയ്ക്കൊക്കെ ഞാനും അമ്മയെ സഹായിക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ അമ്മ ഒരു പുതിയ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങുന്നു. എവിടെ പോകുന്നു അമ്മേ ഇത്രയും രാവിലെ? ഞാൻ ചോദിച്ചു. നിനക്ക് രാവിലെ ആയല്ലോ ഇതേവരെ. സമയം 10 മണിയാകുന്നു. അടുക്കളയിലെല്ലാം തീർന്നു. നിന്നോട് പറയുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് ഞാൻ തന്നെ കടയിൽ പോകുന്നതാ. ഓഹോ, അങ്ങനെയാണോ? എന്നാലേ എന്റെ പൊന്നമ്മ ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനും കൂടി വരാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി പ്രഭാതകർമ്മങ്ങളെല്ലാം പെട്ടെന്ന് നിറവേറ്റി. ഞാനും അമ്മയും കൂടി ടൗണിലെ കടയിലേക്ക് പോയി. ബസ്സിറങ്ങി മാർക്കറ്റിലേക്ക് നടക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. പലരുടെയും നോട്ടം അമ്മയിലേക്കാണ്. എവിടെ പോയാലും ഇത് തന്നെയാണ് സ്ഥിതി. ആൾക്കാർ എന്നെയും അമ്മയെയും മാറി മാറി നോക്കും. അവർ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. ആ ചുഴിഞ്ഞുള്ള നോട്ടം കാണുമ്പോൾ തന്നെ അറിയാം. അതിന് കാരണവുമുണ്ട്. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായമൊന്നും തോന്നിക്കില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് പച്ചക്കറി വാങ്ങാൻ കടയിൽ കയറി. പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്റെ നോട്ടം പല വഴിക്ക് തിരിഞ്ഞു. അപ്പോഴാണ് നിർത്തിയിട്ടിരിക്കുന്ന ഒരു പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർ ഇരുന്ന് അമ്മയെ അടിമുടി നോക്കുവാണ്. ഞാൻ അയാളെ തന്നെ ശ്രദ്ധിച്ചു. അയാൾ ബസ്സിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് താടിയും തടവി അങ്ങനെ അമ്മയെ നോക്കി ഇരിപ്പാണ്. ചില സിനിമയിലെ വില്ലന്മാരൊക്കെ നായികയെ നോക്കുന്നത് പോലെ. അത് കണ്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അമ്മയെ തോണ്ടി വിളിച്ച് ചെവിയിൽ കാര്യം പറഞ്ഞു. അത് കേട്ട് അമ്മ എവിടെയെന്നർത്ഥത്തിൽ എന്നെ നോക്കി. ഞാൻ കണ്ണുകൊണ്ട് അങ്ങോട്ടേക്ക് ആംഗ്യം കാണിച്ചു. അമ്മ അങ്ങോട്ടേക്ക് നോക്കി. അപ്പോഴും അയാൾ ഒരു കൂസലുമില്ലാതെ ഒരേ നോട്ടമാണ്. അത് കണ്ടപ്പോൾ അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്താ അമ്മേ, ആരാത്? അമ്മയ്ക്ക് പരിചയമുള്ള ആളാണോ? ഞാൻ ചോദിച്ചു. ഓ, ഞാനറിയില്ല.
പിന്നെ അമ്മ നോക്കി ചിരിച്ചതോ? അതോ നോക്കുന്നവർ നോക്കട്ടെ, അവരുടെ കണ്ണും കൊണ്ടല്ലയോ നോക്കുന്നത്, നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? അതും പറഞ്ഞ് അമ്മ അക്കാര്യം വിട്ടു. എങ്കിലും ഞാൻ ചിന്തിച്ചു, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അവരൊക്കെ നോക്കുന്നത് എൻ്റെ അമ്മയെ കാണാൻ കൊള്ളാവുന്നത് കൊണ്ടല്ലയോ? അപ്പോൾ അമ്മ അത്രയ്ക്കും അടിപൊളിയാണ്. അങ്ങനെ എൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും ഓടിപ്പോയിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അമ്മയെ ഞാൻ കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം തുണി കഴുകിക്കൊണ്ട് നിന്ന അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് സിനിമയിൽ അഭിനയിച്ചുകൂടെ എന്ന്. അത് കേട്ട് അമ്മ പൊട്ടിച്ചിരിച്ചു. നല്ല ഭംഗിയുള്ള ചിരി. ആ ചിരിയേക്കാൾ എനിക്ക് കൗതുകം തോന്നിയത് അമ്മയുടെ മേൽചുണ്ടിന് മേലെയുള്ള ആ കുഞ്ചിരോമങ്ങളായിരുന്നു. ഒന്ന് പോടാ അവിടുന്ന്, കളിയാക്കാതെ. അല്ലമ്മേ, ഞാൻ കളിയാക്കിയതല്ല. നായകന്റെ ചേട്ടത്തിയൊക്കെ ആയിട്ട് അമ്മയ്ക്ക് നന്നായി ചേരും. ഇനി നായികയായിട്ടായാലും അമ്മയ്ക്കിണങ്ങും. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖം നാണത്തോടെ ചുവന്നു തുടുക്കുന്നത് ഞാൻ കണ്ടു. അമ്മയുടെ ആ ചോര കിനിയുന്ന കവിളിൽ നുള്ളിക്കൊണ്ട് അങ്ങനെ ചോദിച്ചതും പോടാ അവിടുന്ന്, അവന്റെ ഒരു സിനിമയും നായികയും, അതും പറഞ്ഞ് അമ്മ പോയി. അങ്ങനെ ഒരു ദിവസം വീടിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. അമ്മയപ്പോൾ ബാത്റൂം വൃത്തിയാക്കുകയായിരുന്നു. പെട്ടെന്നാണ് അകത്ത് നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടത്. രാ രാ കുഞ്ഞുമോനെ. എന്താ അമ്മേ? ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മോനെ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ. ഞാൻ വേഗം അകത്തേക്ക് ഓടിച്ചെന്നു. ബാത്റൂമിലേക്ക് നോക്കിയപ്പോൾ അമ്മ എണീക്കാൻ പറ്റാതെ ബാത്റൂമിലിരിക്കുന്നു. അയ്യോ, എന്ത് പറ്റിയമ്മേ? കാലൊന്ന് തെന്നിയടാ, ശ്രദ്ധിക്കണ്ടേ അമ്മേ? അതും പറഞ്ഞ് ഞാൻ അടുത്തേക്ക് ചെന്നു. ഞാൻ രണ്ട് കക്ഷങ്ങളിലൂടെ കൈയിട്ട് അമ്മയെ പൊക്കി എഴുന്നേൽപ്പിച്ചു. അമ്മയുടെ സാരിയെല്ലാം നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയെ പതുക്കെ താങ്ങിപ്പിടിച്ച് ബെഡിൽ കൊണ്ടുചെന്നിരുത്തി. ഷോ, നടു ഉളുക്കിയെന്നാണ് തോന്നുന്നത്, നല്ല വേദനയുണ്ട്. അമ്മ എവിടെ കിടക്ക്, തൈലം വല്ലതും ഇരിപ്പുണ്ടോ? ഞാൻ ചോദിച്ചു. ധന്വന്തരം തൈലം ദാണ്ട് അപ്പുറത്തെ അലുമാരയിൽ ഇരിപ്പുണ്ട്. ഞാൻ പോയി തൈലം എടുത്തുകൊണ്ട് വന്നു. അമ്മ നനഞ്ഞ വേഷമൊക്കെ മാറി ബെഡിലിരിക്കുവാണ്. നല്ല വേദനയുണ്ട് മോനെ. എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ വല്ലതും പോയാലോ? നോക്കാമടാ, ചിലപ്പോ കുറച്ചു കഴിഞ്ഞങ്ങ് മാറും. വീണപ്പോ മാംസം ഉടഞ്ഞു കാണും, അതിന്റെയാ ഈ വേദന. അമ്മേ, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ വേദന പെട്ടെന്നങ്ങ് മാറും. ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചോണ്ട് വരാം. അതും പറഞ്ഞ് ഞാൻ പെട്ടെന്നിറങ്ങി ജംഗ്ഷനിലേക്ക് പോയി. ഒരു ഓട്ടോയും വിളിച്ച് വീട്ടിലേക്ക് ചെന്നു. ഞാൻ പതുക്കെ അമ്മയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പതുക്കെ പതുക്കെ നടത്തി ഓട്ടോയിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അരമണിക്കൂറിന് ശേഷം ഹോസ്പിറ്റലിലെത്തി.
സാധാരണ ഹോസ്പിറ്റലിൽ ചെന്നാൽ ഭയങ്കര തിരക്കാണ്. ഭാഗ്യം കൊണ്ട് അന്ന് ആൾക്കാർ കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ OP ടിക്കറ്റും എടുത്ത് കുറച്ചുനേരം ഇരുന്നു. അപ്പോഴും അമ്മ വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ നമ്പർ വിളിച്ചപ്പോൾ അകത്തേക്ക് കയറി ചെന്നു. അമ്മയെ പരിചയമുള്ള ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവരുടെ പേര് ബിന്ദു. അല്ല, ഇതാര് ശശികലയോ? എന്തു പറ്റി? ഞങ്ങളെ കണ്ടപാടെ ഒരു ചിരിയോടുകൂടി ഡോക്ടർ ചോദിച്ചു. അമ്മ ബാത്റൂമിൽ ഒന്ന് തെന്നി വീണു, ഞാൻ പറഞ്ഞു. അതേ ബിന്ദു, ഒന്ന് വീണതാ. ഇപ്പോൾ ഭയങ്കര നടുവിനങ്ങ് ഭയങ്കര വേദന. അമ്മ നടുവിന് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ സാരമില്ല, ആ ബെഡിൽ കയറി ഒന്ന് കിടന്നേ, ഞാനൊന്ന് നോക്കട്ടെ. മോൻ പുറത്ത് വെയിറ്റ് ചെയ്യടാ, ഞാൻ വിളിക്കാം. ശരി ഡോക്ടർ എന്നും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി അവിടെയുള്ള ഒരു ബെഞ്ചിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വാതിൽ തുറന്ന് എന്നെ അകത്തേക്ക് വിളിച്ചു. ഞാൻ അകത്ത് കയറി കസേരയിലിരുന്നു. ഡോക്ടർ പറഞ്ഞു, ശശികലയ്ക്ക് നടുവിനൊരു ചെറിയ ചതവുണ്ട്, പേടിക്കണ്ട, മാംസം ഉടഞ്ഞതിന്റെയാ. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടി വരും. പിന്നെ ഇപ്പോഴത്തെ ഈ വേദന മാറാൻ ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കുക. ആ പിന്നെ മോനെ, അമ്മയെ കൊണ്ടൊന്നും വലിയ ജോലിയൊന്നും ചെയ്യിക്കണ്ട. ഒരാഴ്ചത്തേക്കുള്ള ഗുളികയും നടുവിന് പുരട്ടാനുള്ള ഓയിൽമെന്റും എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഓയിൽമെന്റ് നടുവിന് തേക്കണം. ഓയിൽമെന്റ് നടുവിന് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല പോലെ ചൂട് പിടിക്കുകയും വേണം. ശരി ഡോക്ടർ, ഞാൻ തലയാട്ടി. അപ്പൊ ശരി ഡോക്ടർ, ഞങ്ങൾ ഇറങ്ങുവാ. അമ്മ യാത്ര പറഞ്ഞിറങ്ങി. ഞങ്ങൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. തൊട്ടടുത്ത് തന്നെയായിരുന്നു ഫാർമസി. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കി, ഞാൻ പോയി മരുന്നെല്ലാം എടുത്തുകൊണ്ട് വരാം. ശരിയടാ മോനെ. അങ്ങനെ അമ്മയെ അവിടെ ഇരുത്തി മരുന്നൊക്കെ വാങ്ങിച്ചു വന്നു. മരുന്നിന്റെ കവർ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് വരാം. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് ഓട്ടോയുമായി തിരിച്ചെത്തി. അമ്മയെ പതുക്കെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് പതുക്കെ ഓട്ടോയിലേക്ക് കയറ്റി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഓട്ടോയ്ക്ക് കാശ് കൊടുത്ത ശേഷം അമ്മയെ പതുക്കെ പിടിച്ച് റൂമിലെ കട്ടിലിൽ കൊണ്ടുചെന്നിരുത്തി. ആ അമ്മ കിടന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പോയി അമ്മയ്ക്ക് ചൂട് പിടിക്കാനുള്ള വെള്ളം ചൂടാക്കിക്കൊണ്ടുവരാം. അതും പറഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് പോയി. വെള്ളം ചൂടാക്കിക്കൊണ്ട് നിന്നപ്പോൾ അമ്മയുടെ വിളി, മോനെ ഡാ ഇങ്ങി വന്നേ. ഞാൻ ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനാ ഫോണിങ് എടുത്തേടാ, അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. ഞാൻ ഫോൺ എടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മ അച്ഛനെ വിളിച്ചു. പിന്നെ ഞാൻ ബാത്റൂമിൽ ഒന്ന് തെന്നി വീണു. അയ്യോ, നീ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ? അവനെന്തീ വായി നോക്കാൻ പോയോ? അയ്യോ, എന്റെ കുഞ്ഞിനെ ഒന്നും പറയല്ലേ, അവനാ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പാവം അടുക്കളയിൽ വെള്ളം ചൂടാക്കുക. എന്നിട്ട് കുഴപ്പം വല്ലതും? നടുവിന് ചെറിയൊരു ചതവുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. ഒരാഴ്ച റെസ്റ്റ് വേണമെന്നും പറഞ്ഞു. നിനക്കൊന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ ശശികലേ? ഓ, എത്ര ശ്രദ്ധിച്ചാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ഇപ്പോൾ വേദന കുറവുണ്ട്. ആ ശരി ശരി, എന്തായാലും സൂക്ഷിക്കണം, ഒരാഴ്ച റെസ്റ്റ് എടുക്ക്. അവനെ കോളേജിൽ വിടണ്ട.
ആ ശരി. അമ്മ ഫോൺ കട്ട് ചെയ്തു. ഞാൻ വെള്ളവും ചൂടാക്കിക്കൊണ്ട് ചെന്നു. അമ്മേ, ഓയിൽമെന്റ് പുരട്ടണ്ടേ? ഞാൻ പുരട്ടിത്തരണോ അതോ അമ്മ തന്നെ പുരട്ടുമോ? എന്റെ ചോദ്യം കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കെങ്ങനെയാടാ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്തുവാ പുറകിൽ കൈയുണ്ടോ എന്റെ? മോനൊന്ന് പുരട്ടിത്താ. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അമ്മ ബെഡിൽ കമിഴ്ന്നു കിടന്നു. ഞാൻ ഓയിൽമെന്റ് എടുത്ത് നല്ല രീതിയിൽ നടുവിന് പുരട്ടിക്കൊടുത്തു. ആ, ഇനി ചൂട് പിടിക്കട്ടെ, ഇനി ചൂട് പിടിക്കണ്ടേ അമ്മേ? അതും നീ തന്നെ അങ്ങ് പിടിച്ചോടാ. ഒരു നിമിഷം എല്ലാം മറന്ന് സന്തോഷത്തോടെ ഞാൻ അമ്മയ്ക്ക് എല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ എനിക്കും സന്തോഷമായി, അമ്മയ്ക്ക് അതിലേറെ സുഖവും സന്തോഷവുമായി.